നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറിപ്പോന്നോളി. എത്രയെത്ര പണികള തലയ്ക്ക് മേലെ, അതിലെത്രയെണ്ണം നേരിട്ടെൻ്റെ നെഞ്ചത്തേക്കാ. ആളൊഴിഞ്ഞ നേരം നോക്കി തോട്ടിലവൻ കുറെ വേസ്റ്റ് വാരിയിട്ട് പണി തന്നില്ലേ. ആമയിഴഞ്ചാൻ തോടല്ലേ, കക്കൂസ് വേസ്റ്റ് തട്ടിയില്ലേ, ഇനിയും പോറുക്കാൻ വയ്യ മേയറേ, ഈ സാധനത്തെ ഒന്ന് പിടിച്ചോണ്ട് പോടേ. വല്ലാത്ത പൊല്ലാപ്പ് തന്നെ കേട്ടോ ഇതിനെ കൊണ്ടങ്ങ്. നാറ്റിച്ചു നാറ്റിച്ചു, കക്കൂസ് മാലിന്യം കൊണ്ട് തട്ടി ആമയിഴഞ്ചാൻ തോട് നാറ്റിച്ചു. എന്നിട്ട് റെയിൽവേയെ കത്തിക്കാൻ പോയ ഒരെണ്ണം ഉണ്ടല്ലോ ഇവിടെ, അതിനെ പുറത്തോട്ട് വിളി. പ്രായം കുറഞ്ഞ നാവിന് നീളമുള്ള മേയറെ വാ, ഇറങ്ങി വാ, പുറത്തോട്ട് വാ, പത്ത് പറയാനുണ്ട് എൻ്റെ മുഖത്ത് നോക്കി. അതെ സുഹൃത്തുക്കളെ, ആമയിഴഞ്ചാനിൽ കക്കൂസ് വേസ്റ്റ് തട്ടിയത് കോർപ്പറേഷൻ. അതിൻ്റെ പെടയ്ക്കണ തെളിവ് പുറത്തു വന്നിരുന്നു. സംഭവം പുറത്തു വന്നതോടെ മേയറച്ചൊരൊറ്റ ഓട്ടമാ, പിന്നാലെ മേയറേച്ചിയുടെ ശിങ്കിടികളും നേരെ പോയി വീണത് ആമയിഴഞ്ചാൻ തോട്ടിൽ. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. ജോയ് തോട്ടിൽ വീണപ്പോൾ സേച്ചി പറഞ്ഞു, ആമയിഴഞ്ചാൻ കേ തോട് എന്റെയാ, സമ്മതിക്കുന്നു, വേസ്റ്റ് മൊത്തം റെയിൽവേയുടെ എന്നും പറഞ്ഞ് പരശുറാമ തടയാൻ പോയില്ലേ? മറന്നില്ലല്ലോ മലയാളികളെ നിങ്ങളത്. ബൈ ദുബായ് സേച്ചി, വേസ്റ്റ് തള്ളിയത് റെയിൽവേ ആണെങ്കിൽ കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തത് എന്തിന്? Tell me the truth. അതായത് മലയാളികളെ, ഈ കഴിപ്പണം കെട്ട കോർപ്പറേഷന്റെ ഉദാസീനതയാണ് ജോയ് മരിക്കാൻ കാരണമെന്ന് ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്. ആ തോട് വൃത്തിയാക്കേണ്ട ഹെൽത്ത് ഇൻസ്പെക്ടർ അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ചില സ്ഥാപനങ്ങളിലെ കക്കൂസ് മാലിന്യം തള്ളിക്കോ കൊണ്ട് തള്ളിക്കോന്ന്. അതന്നെ. ഓ എൻ്റെ ഒറ്റ അടി കൊടുക്കണോ ഓനിട്ട്. ഇതിന് കാശെണ്ണി മേടിക്കുകയും ചെയ്തു. അയ്യടാ എൻ്റെ പൊന്നെടാവേ, എൻ്റെ പൊന്നുമോനെ, ആ കാശും കൊണ്ട് തിന്നിട്ട് എനക്ക് എങ്ങനെടാ ദഹിക്കുന്നത്? സംഭവം പുറത്തായി, തെളിവടക്കം പുറത്തായി. ഹെൽത്ത് ഇൻസ്പെക്ടർ ഗണേഷിനെ സസ്പെൻഡ് ചെയ്തു. ആ തോട്ടിലെ വേസ്റ്റിനേക്കാൾ വലിയ വേസ്റ്റാണല്ലോ ഇജ്ജ് ഗണേശ. അപ്പോൾ ചോദ്യം ഇതാണ്, തോട്ടിൽ കക്കൂസ് മാലിന്യം ഒഴുക്കാൻ ആരേക്ക് ആരാ അധികാരം തന്നത്? ആര്യയുടെ ശിങ്കിടികൾക്ക് ആരാ അധികാരം തന്നത്? നിങ്ങളുടെ തറവാട്ട് തോടാണോ ആമയിഴഞ്ചാൻ? ബട്ട് why ചേച്ചി, ബട്ട് why? ആ എല്ലാ വേസ്റ്റും കൂടെ ഒരു കുടക്കീഴിലാണല്ലോ എൻ്റെ പൊന്നു തമ്പുരാനെ. ഇതെങ്ങനെ സാധിക്കുന്നടവ എന്നൊക്കെ കൊണ്ട്? കോർപ്പറേഷനിൽ നടക്കുന്നത് എന്താന്ന് പോലും സേച്ചിക്ക് അറിയില്ല. വെറുതെ രാവിലെ കെട്ടി എഴുന്നള്ളി വരുന്നു, കുറെ ഫയലിൽ ഒപ്പിടുന്നു. പിന്നെ എന്റർടൈൻമെന്റിന് വേണ്ടേ ബസ്സുകൾ തടയുന്നു. നിർത്ത നിർത്ത, ലൈംഗിക ചേഷ്ട കാണിച്ചേന്ന് പിന്നൊരു കരച്ചിൽ. ഒരു പ്രത്യേകതരം ജീവിതമാണല്ലേ ആര്യേച്ചിയുടേത്. ഈ ഐറ്റമാണ് IPS ആകണമെന്ന് പണഞ്ഞത്. സ്കൂളിൽ പോകാത്തവരെ IPS ആക്കൂല എന്ന് UPSC പറഞ്ഞത് എത്ര നന്നായി. എന്റെ പുനടാവ്, ഈ UPSC എങ്ങാനും PSCയുടെ കീഴിലായിരുന്നേൽ പിൻവാതിലൂടെ അകത്ത് കയറിയേനെ. യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നോ, മേയറായിട്ട് തന്നെ സഹിക്കാൻ മേല. നഗരസഭയുടെ പിടിപ്പുകേടൊക്കെ മറച്ചു വെച്ചിട്ടാണ് സേച്ചി ജോയിയുടെ വീട്ടിൽ ചെന്ന് എന്തായിരുന്നു കരച്ചിൽ. ഇത് കണ്ടിട്ടൊരു നിമിഷം എനിക്കിവിടെ കരച്ചിൽ വന്നായിരുന്നു. ഇപ്പോഴല്ലേ വ്യക്തമായത്, എല്ലാം വെറും ഷോയടെ. ആ ഈ കോർപ്പറേഷൻ ആടി ഉലയുകയില്ല സാർ. ഈ കോർപ്പറേഷൻ ഒരു കപ്പിത്താനിച്ചി ഉണ്ട് സാർ. ആ കപ്പിത്താനിച്ചി ആമയിഴഞ്ചാനിൽ കക്കൂസ് മാലിന്യ വേസ്റ്റ് ഒഴുക്കാൻ പോയതാണ് സാർ. വരൂ അടിമകളെ, നമുക്ക് കോർപ്പറേഷനിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്തെഴുന്നേറ്റ് കക്കാൻ തുടങ്ങാം. ഫണ്ടെല്ലാം നക്കാം. നക്കി നക്കി ഫണ്ട് നക്കി, കോർപ്പറേഷന്റെ ഫണ്ട് മുക്കി. നാണമുണ്ടോ ആര്യേച്ചി, മാനമുണ്ടോ ആര്യേച്ചി? ഇല്ല, അതില്ലാത്തതുകൊണ്ടാണല്ലോ ഞാൻ കസേരയിൽ അള്ളി പിടിച്ചിരിക്കുന്നത്. നമിച്ചു അങ്ങ് തൊഴുത്. ഇനിയും ആര്യേച്ചിയുടെ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.